സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരുൺ അങ്ങനെ എല്ലാവരുടെ ഹാളിലേക്ക് വരാൻ പറയുവാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയും പ്രിയങ്കയും വരുണിന്റെ അമ്മയും കൽപ്പനയും ബിജുവും എല്ലാവരും ഹാളിൽ നിൽക്കുവാണ്. അന്നേരം മുത്തശ്ശി ചോദിക്കുക, എടാ വരുണേ, നിനക്ക് എന്താ ഇത്ര പറയാനുള്ളത്? അന്നേരം വരുൺ പറയണേ, ഞാൻ കണ്ടത് ഇഷ്ടപ്പെട്ടതും താലി കെട്ടാൻ ആഗ്രഹിച്ചതും ഇവളുടെ കഴുത്തിലല്ല, മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിലാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അത് പക്ഷേ നിങ്ങളാരും വിശ്വസിച്ചില്ല. ഞാൻ കെട്ടാൻ ഉദ്ദേശിച്ച എന്റെ പെണ്ണിന്റെ ഫോട്ടോ ഞാൻ എന്റെ ക്യാമറയിൽ എടുത്തതാണ്. പക്ഷേ അതെങ്ങനെയോ മാഞ്ഞുപോയി. ഇപ്പോൾ ഇതാ ഈ വിവാഹ ആൽബത്തിൽ നിന്ന് അതിൽ നിന്ന് തന്നെ എനിക്ക് ആ പെൺകുട്ടിയുടെ ഫോട്ടോ കിട്ടിയിരിക്കുക. ഇതാ എല്ലാവരും നോക്ക് എന്ന് പറഞ്ഞ് ടേബിളിൽ ആ ഫോട്ടോ വെക്കുവാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി അതെടുത്ത് നോക്കുവാണ്. എന്നിട്ട് പറയണേ, ഇത് ഈ ഒന്നുമില്ലാത്ത ഫോട്ടോ കാണിച്ചാണോ നീ ഇപ്പോൾ സംസാരിക്കുന്നത്? നിനക്ക് എന്താ വരണേ, എന്താ നിനക്ക് പറ്റിയത്? ഈ സമയം വരുൺ പറയണേ, ആ അതിലിപ്പോൾ ഫോട്ടോ ഒന്നുമില്ല, ആ ഫോട്ടോ നശിപ്പിച്ചതേ ഇവളാണ്, ഈ പ്രിയങ്ക. ഇവൾ ആൽബത്തിൽ നിന്ന് നമ്മളാരും അറിയാതെ ആ ഫോട്ടോ പറിച്ചെടുത്തിട്ട് നശിപ്പിക്കാൻ പോകുന്നത് ഞാൻ കണ്ടതാണ്. അങ്ങനെ അവളുടെ പിന്നാലെ പോയിട്ടാണ് ഞാൻ ഈ ഫോട്ടോ കണ്ടെത്തിയത്. മുത്തശ്ശിയും ബിജുവും ഇന്നലെ ആൽബം വന്നപ്പോൾ തൊട്ട് ഇത് ഒരു 100 വട്ടമെങ്കിലും മറിച്ച് മറിച്ച് നോക്കിയിട്ടുണ്ടാകുമല്ലോ. നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ മനസ്സിലാകും അതിലൊരു ഫോട്ടോ മിസ്സിംഗ് ആണ്. അത് ആരും അറിയാതെ ഇവളെടുത്ത് നശിപ്പിച്ചതാ. അന്നേരം കൽപ്പനയും വരുണിനെ സപ്പോർട്ട് ചെയ്ത് പറയണേ, വരുൺ ഇങ്ങനത്തെ ഒരു കാര്യം വെറുതെ ഇല്ലാത്തതായിട്ട് പറയില്ലല്ലോ. ഇവളുടെ പെരുമാറ്റത്തിലൊക്കെ എനിക്ക് വന്നപ്പോൾ തന്നെ സംശയം തോന്നിയതാ. വരുൺ പറയുന്നതാണോ ശരിയെന്ന് നമുക്ക് കണ്ടെത്തണ്ടേ മുത്തശ്ശി? അന്നേരം മുത്തശ്ശി പറയണേ, ശരി ഇപ്പം തന്നെ നോക്കിയേക്കാം. എടാ ബിജു വാ, ആ ആൽബം എടുത്ത്. അങ്ങനെ ആൽബം എടുത്ത് മുത്തശ്ശിയും അമ്മയൊക്കെ ചേർന്ന് എല്ലാ പേജും മറിച്ച് മറിച്ച് നോക്കുവാണ് കേട്ടോ. ഇതേസമയം പ്രിയങ്ക ആ ഫോട്ടോയ്ക്ക് പകരം രാധികയുടെ ഫോട്ടോ എടുത്ത ആ സ്ഥലത്ത് വേറെ 2 ഫോട്ടോ ഒട്ടിച്ച് വെച്ചിട്ട് തന്നെ ഉണ്ടാകും. അങ്ങനെ പ്രിയങ്ക അതൊട്ടിച്ച കാര്യമൊക്കെ ഇങ്ങനെ ഓർക്കുക. എന്നിട്ട് കൂളായിട്ട് തന്നെ വരുണിന്റെ മുമ്പിൽ നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി ആൽബം മുഴുവൻ നോക്കിയിട്ട് പറയണേ, ഇതിലെവിടെ ഇതിലങ്ങനെ ഒഴിഞ്ഞ ഒരു സ്ഥലം പോലും ഇല്ല. എടാ വരണേ, നീ ഇങ്ങനെ ഓരോ പിച്ചും പേയും പറയാതെ നിൽക്കും. ഇനിയെങ്കിലും നീ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും ചിന്തിച്ചും കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങ്. നിന്റെ ഈ പെരുമാറ്റം കാണുമ്പോൾ എനിക്ക് തന്നെ നിന്നോട് ദേഷ്യം വരുന്നു. ഈ സമയം വരുണാണെങ്കിൽ എല്ലാവരുടെ മുമ്പിൽ നാണം കെട്ടുകൊണ്ട് തന്നെ വരുണും അല്ലാതെ ദേഷ്യമാകുവാണ്. അങ്ങനെ വരുണിന്റെ കയ്യിലിരുന്ന ആ ഫോട്ടോ എല്ലാവർക്കും മുമ്പിൽ വെച്ച് വലിച്ചു കീറിയിട്ട് ദേഷ്യത്തിലകത്തേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം കൽപ്പന പറയണേ, കണിമക്കളത്തൊരു കല്യാണം നടന്നു. ആ കല്യാണം എന്താണെങ്കിലും ആരും ഒരിക്കലും മറക്കില്ല. എന്തോരം സംഭവങ്ങളാണ് അതിനെ തുടർന്ന് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെയൊക്കെ പിന്നിൽ എന്തോ ഒരു കള്ളക്കളിയും ചതിയൊക്കെ നടന്നിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ് കൽപ്പന അകത്തേക്ക് പോകുക. ഈ സമയം പ്രിയങ്കയുടെ ആക്ടിങ് തുടങ്ങുക. എന്നാലും വരുൺ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അമ്മേ. സത്യം പറഞ്ഞാൽ വരുണിന്റെ ഈ പെരുമാറ്റം കാണുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. മുത്തശ്ശി, ഞാൻ മുത്തശ്ശിയെ ദൈവത്തിന്റെ സ്ഥാനത്താണ് കാണുന്നത്. ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം മുത്തശ്ശീനെയാ. ഞാൻ എന്റെ പേരിൽ മുത്തശ്ശി വരുണിനെ ഒരിക്കലും വെറുക്കരുത്. മുത്തശ്ശിക്കും വരുണിനും ഇടയിൽ ഒരകലം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ വേണമെങ്കിൽ വരുണിന്റെ ജീവിതത്തിൽ നിന്ന് തന്നെ എങ്ങോട്ടെങ്കിലും പൊക്കോളാം മുത്തശ്ശി. ഇതൊന്നും എനിക്ക് സഹിക്കാനാവുന്നില്ല. അന്നേരം പ്രിയങ്കയെ ചേർത്ത് പിടിച്ച് മുത്തശ്ശി പറയണേ, മോളെ നീ എന്തൊക്കെയാ പറയുന്നത്? നീയാ ഈ കണിമംഗലം വീടിന്റെ സ്വത്ത്, നിന്നെ ഞങ്ങൾ ഒരിടത്തും വിടില്ല എന്ന് പറഞ്ഞ് പ്രിയങ്കയെ ചേർത്ത് പിടിക്കുവാണ്. അങ്ങനെ പ്രിയങ്ക ആക്ടിംഗ് ഒക്കെ സക്സസ് ആയതിന്റെ സന്തോഷത്തിൽ നിൽക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ മാലിനിയും കൂടി അമ്പലത്തിലെത്തുന്നതാണ്. അന്നേരം ഐശ്വര്യ മാലിനിയോട് പറയണേ, ഇവിടെയല്ലേ ആ വിനയപ്രസാദിനി മാമിന്റെ ഷൂട്ടിംഗ് നടന്നത്?
ഇന്നിപ്പോൾ ഷൂട്ടിങ്ങിന്റെ ഒരു അനക്കമൊന്നും കാണുന്നില്ലല്ലോ. എന്താണെങ്കിലും നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം. ഇതേസമയം രാധിക അമ്പലത്തിനകത്തിരുന്ന് മാല കോർക്കുന്നൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. എന്നാൽ ഐശ്വര്യ മാലിനിയും അവരെ കാണുന്നില്ല. അവർ നേരെ തിരുമേനിയുടെ അരികിലേക്ക് ചെല്ലുവാ. തിരുമേനി, ഞങ്ങളെ അമ്പലത്തിനെ കുറിച്ച് കേട്ടിട്ട് ദൂരെ നിന്ന് വന്ന ആൾക്കാരാ. ഓ, ദൂരെ നിന്ന് ഇതുപോലെ കുറേ ആൾക്കാർ അറിഞ്ഞും കേട്ടുമൊക്കെ ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. അന്നേരം ഐശ്വര്യ പറയണേ, അല്ല തിരുമേനി, ഇവിടെ വിനയപ്രസാദിനി മാമിന്റെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ടായില്ലേ? ആ, ഉണ്ടായിരുന്നു. ആ ഷൂട്ടിംഗ് കഴിഞ്ഞോ? ഇനി ഇവിടെ ഷൂട്ടിംഗ് ഉണ്ടാകുമോ? ഇനി ഈ അമ്പലത്തിൽ ഷൂട്ടിങ്ങില്ലെന്നാ കേട്ടത്. ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കുന്നത് എവിടെയാണെന്നറിയോ? അയ്യോ, എനിക്ക് ഈ വക കാര്യങ്ങളിലൊന്നും തീരെ താല്പര്യമില്ല. അത് കാരണം ഇതൊന്നും ഞാൻ അന്വേഷിക്കാറുമില്ല. അന്നേരം ഐശ്വര്യ ചോദിക്കണേ, ആ അല്ല തിരുമേനി, ഈ വിനയാമം വന്നപ്പോൾ വിനയാമാമിന്റെ കൂടെ മാഡത്തിന് അനിയത്തി ഉണ്ടായിരുന്നോ? തിരുമേനിക്ക് അങ്ങനെ വല്ലതും അറിയാവോ? അന്നേരം തിരുമേനി പറയണേ, ചിലപ്പോൾ ഉണ്ടായിരുന്നിരിക്കാം, ഞാൻ അങ്ങനെ പരിചയപ്പെട്ടിട്ടൊന്നുമില്ല. എന്നിട്ട് തിരുമേനി അകത്തേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം ഐശ്വര്യ പറയണേ, മാലിനി, നീ ഇവിടെയുള്ള വേറെ ചില ആൾക്കാരോട് കൂടി അന്വേഷിക്ക്, ഞാനും എന്റേതായ രീതിയിൽ അന്വേഷണം നടത്താം. അങ്ങനെ മാലിനി പുറത്തൊക്കെ പോയി ഓരോരുത്തരോട് ചോദിക്കുവാണ്. ഇതേ സമയം ഐശ്വര്യ അവിടെയുള്ള വേറൊരു ശാന്തിക്കാരനോട് ഇതിനെക്കുറിച്ച് ചോദിക്കുക, വിനയ മാമിന് ഒരു അനിയത്തിയില്ലേ? വിനയ മാമിന്റെ കൂടെ എപ്പോഴൊരു പെൺകുട്ടി ഉണ്ടായിരുന്നെന്നാണ് ഞാൻ കേട്ടത്. ആ കുട്ടി സിംഗർ ശ്യാമൊക്കെ ബ്ലഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ കുട്ടിയെ കണ്ടിരുന്നെങ്കിൽ ഒന്ന് അനുമോദിക്കാമെന്ന് വിചാരിച്ചു, അതാ ചോദിച്ചത്. അന്നേരം ആ ശാന്തിക്കാരൻ പറയണേ, ആണോ, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, ഞാൻ വേണമെങ്കിൽ ആരോടെങ്കിലും അന്വേഷിച്ചിട്ട് പറയാം. ഓ, എന്നാ ശരി, അത് മതി. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ നടയിൽ വന്നെന്ന് പ്രാർത്ഥിക്കണേ, ഭഗവാനെ, ഞാനും ശ്യാമയും തമ്മിലിപ്പോൾ ഒരു ഓട്ടപ്പന്തയം നടക്കുന്നത്, ആരാദ്യം ശ്യാമയുടെ മകളിലേക്ക് എത്തുമെന്നുള്ള ഓട്ടപ്പന്തയം. അതിലേക്ക് ശ്യാമ എങ്ങാനും എത്തിക്കഴിഞ്ഞാൽ അതോടെ എല്ലാം തീരും, ഐശ്വര്യ പൂർണ്ണമായിട്ടും തോക്കും. ഞാനിപ്പോൾ അനുഭവിക്കുന്ന ഈ സൗഭാഗ്യങ്ങളെല്ലാം എനിക്ക് നഷ്ടമാകും. അതുകൊണ്ട് ആ കുട്ടിയെ എന്റെ മുമ്പിൽ തന്നെ കാണിച്ചു തരണേ എന്നൊക്കെ പറഞ്ഞ് കണ്ണടച്ചു നിന്ന് പ്രാർത്ഥിക്കുമായിരിക്കോട്ടെ ഐശ്വര്യ. ഈ സമയം രാധിക ഐശ്വര്യയുടെ മുമ്പിലേക്ക് എത്തുവാണ്. അങ്ങനെ ഐശ്വര്യയുടെ മുമ്പിൽ നിന്ന് അച്ഛന് പൂജിക്കാനുള്ള മാലയും പൂക്കളും ഒക്കെ നടയിലേക്ക് വെക്കുവാണ് കേട്ടോ രാധിക. അങ്ങനെ അതൊക്കെ വെച്ച് രാധിക അവിടെ നിന്ന് പോകുവാണ്. ഈ സമയം ഐശ്വര്യ കണ്ണു തുറന്ന് ഫോണിൽ സംസാരിക്കാനായിട്ട് അങ്ങോട്ടേക്ക് നീങ്ങി നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ ഐശ്വര്യ ഫോണിൽ വക്കീലുമായിട്ട് സംസാരിക്കണേ. വക്കീലെ, ഞാനിവിടെ ശ്രീകൃഷ്ണപുരത്താണ്, ഇവിടെയാണ് ശ്യാമയുടെ മകളുള്ളത്. ഞാൻ ആ ഷൂട്ടിങ് നടക്കുന്ന സ്ഥലത്തെക്കുറിച്ചും ആ വിനയപ്രസാദിനി മാമിനെക്കുറിച്ചും അന്വേഷിക്കാനാണ് വിചാരിച്ചത്. പക്ഷേ അവരെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയില്ല. എന്താണെങ്കിലും അവൾ ഇവിടെ തന്നെ എവിടെയോ ഉണ്ട്. അധികം വൈകാതെ തന്നെ ഞാൻ അവളെ കണ്ടെത്തും. അങ്ങനെ വക്കീലിനോട് ഐശ്വര്യ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയം രാധികയോട് അച്ഛൻ പറയണേ, ദേ മോളെ, ഈ പ്രസാദം ആ നിൽക്കുന്നവർ സ്ത്രീക്കൊന്ന് കൊടുക്കണേ. അങ്ങനെ രാധിക പ്രസാദവും വാങ്ങി ഐശ്വര്യയുടെ അരികിലെത്തുക. മാഡം, പ്രസാദം. അന്നേരം ഐശ്വര്യ ഫോണിൽ സംസാരിച്ച് നിൽക്കുന്നതായതുകൊണ്ട് തന്നെ കൈ പുറകിലേക്ക് നീട്ടിയിട്ട് പ്രസാദം കയ്യിലേക്ക് വാങ്ങുവാണ്. ഈ സമയം രാധിക അപ്പം തന്നെ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. അങ്ങനെ ഫോണിലെ സംസാരമൊക്കെ കഴിഞ്ഞ് ഐശ്വര്യ കോള് കട്ടാക്കി മാലിനിയെ നോക്കുമായിരിക്കും. ഈ സമയം മാലിനിയും അങ്ങോട്ടേക്ക് വരുവാ. എന്തായി മാലിനി, എന്തെങ്കിലും വിവരം കിട്ടിയോ? ഏയ്, ഒന്നും കിട്ടിയില്ല. ആർക്കും ആ കുട്ടിയെക്കുറിച്ച് വലിയ അറിവില്ലാന്ന് തോന്നുന്നു. ഈ സമയം ഐശ്വര്യ പറയണേ, എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാം, അവളുടെ വീട് ഈ നാട്ടിൽ തന്നെ എവിടെയാണ്. എവിടെയാണെങ്കിലും നമുക്ക് അവളെ കണ്ടെത്തിയേ പറ്റൂ.
ഇനി നമ്മൾ ഇവിടെ നിന്നിട്ട് വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല, നമുക്ക് വേറെ രീതിയിൽ അന്വേഷിക്കാം. അങ്ങനെ അവർ പോകാൻ തുടങ്ങുമായിരിക്കും. ഈ സമയം നടയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന രാധികയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.